Hi friends, welcome to Shamees Kitchen. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു വെറൈറ്റി ഡ്രിങ്കാണ്. ഇപ്പം നല്ല ചൂട് കാലമാണ്, അതുപോലെ തന്നെ അത്രയും സീസൺ ആയിട്ടുള്ള ഒന്നാണ് നമ്മുടെ വാട്ടർ മെലൺ. അപ്പോൾ വാട്ടർ മെലൺ വെച്ചിട്ട് നല്ലൊരു വെറൈറ്റി ജ്യൂസാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. എന്നാൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പിന്നെ ഒരു കാര്യം കൂടി, നമ്മുടെ ഷമീസ് കിച്ചൻ്റെ കുട്ടി ഫാനായ സിലു എന്ന് വിളിക്കുന്ന ആർസിലിന് ഒരു ഹായ് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹായ് മാത്രമല്ല, ഇന്നത്തെ വീഡിയോ തന്നെ ഞാൻ സിലുവിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉറപ്പായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ ഈ refreshing drink തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് വാട്ടർ മെലൺ തന്നെയാണ്. ഞാനിപ്പോൾ ഒരു 300 ഗ്രാം വാട്ടർ മെലൺ എടുത്തിട്ടുണ്ട്. ഞാനിതിപ്പോൾ സ്ക്വയറായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. എങ്ങനെ കട്ട് ചെയ്താലും പ്രശ്നമില്ല, കാരണം നമ്മളിത് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാൻ പോവുകയാണ്. എന്നാൽ ശരി, നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. വാട്ടർമെലൺ ഫുള്ളും മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് പുതിന ഇലയാണ്. ഒരു പ്രത്യേക ഒരു റീഫ്രഷ്മെൻറ്റ് കിട്ടും നമ്മൾ ഈ പുതിന ഇല ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും. അപ്പോൾ എപ്പോഴും നമ്മുടെ വീട്ടിൽ പുതിന ഇല കാണണമെന്നില്ല, അപ്പോൾ സ്കിപ്പ് ചെയ്താലും പ്രശ്നമില്ല. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു പകുതി നാരങ്ങയാണ്. അപ്പോൾ നാരങ്ങ നീര് നമുക്ക് സ്കിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. പകുതി നാരങ്ങയുടെ നീര് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നാരങ്ങയുടെ സീഡ്സ് ഒക്കെ വീഴുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ എടുത്ത് മാറ്റിയേക്കണം. ഇനി നമുക്കിതിലേക്ക് ഇത്രയും ജ്യൂസിനും ആവശ്യമായിട്ടുള്ള ഷുഗർ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഷുഗറൊക്കെ ചേർക്കുന്നത് നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്താൽ മതിയാവും. ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ ഷുഗർ എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതിലേക്ക് ചേർക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു പിഞ്ച് ഉപ്പ് കൂടിയാണ്. അപ്പോൾ ഉപ്പ് നമ്മൾ മസ്റ്റായിട്ടൊന്ന് ചേർത്തേക്കണം, ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഇത്രയും ചേർത്തിട്ട് നമുക്കിനി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നമ്മുടെ ഈ വാട്ടർമെലൻ്റെ സീഡ്സ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല, അതെല്ലാം അങ്ങനെ തന്നെയുണ്ട്. പക്ഷേ നമ്മളത് പെട്ടെന്ന് ജ്യൂസായി കിട്ടുന്നതിൻ്റെ പേരിൽ അത് പ്രശ്നമില്ല, നമ്മളത് പിന്നീട് അരിച്ചെടുക്കുന്നതാണ്. എന്നാൽ ശരി, ഞാനിത് നല്ലതുപോലെ ഒന്ന് ജ്യൂസാക്കിയിട്ട് വരാം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു ബൗളിലേക്ക് ഒന്ന് അരിച്ച് മാറ്റാം. ഇനി നമുക്ക് നമ്മുടെ ജ്യൂസ് ഒരു അരിപ്പയിലൂടെ അരിച്ചൊഴിക്കാം. നമ്മളെപ്പോഴും ഇതുപോലെ നോർമലായിട്ട് ജ്യൂസ് തയ്യാറാക്കുന്നതിന് പകരം കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് തയ്യാറാക്കുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിലേക്ക് തന്നെ പെട്ടെന്ന് ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ജ്യൂസൊക്കെ തയ്യാറാക്കി കൊടുത്ത് അവരെ ഇമ്പ്രസ് ചെയ്യിക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ ഫുള്ളും നന്നായിട്ടൊന്ന് അരിച്ച് മാറ്റിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒരു തെളിഞ്ഞ ജ്യൂസ് കിട്ടും നമുക്ക്. എന്നാൽ ശരി, ഇനി നമുക്ക് സെർവ് ചെയ്യുന്ന ടൈമാണ്. നല്ലൊരു ഗ്ലാസ്സിലേക്ക് നമുക്കിനി ഇത് സെർവ് ചെയ്യാം. നമ്മൾ ഏത് ഗ്ലാസ്സിലേക്കാണോ ജ്യൂസ് സെർവ് ചെയ്യുന്നത് അതിലേക്ക് നമുക്ക് ഫസ്റ്റ് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ജ്യൂസ് തയ്യാറാക്കിയപ്പോഴൊന്നും ഐസ് ക്യൂബ്സ് ഇട്ടിട്ടില്ലായിരുന്നു. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞ വാട്ടർമെലനാണ്. അപ്പോൾ നമ്മൾ ഈ വാട്ടർമെലൻ ഇതിലേക്ക് ചേർക്കുമ്പോഴത്തേക്കും നമ്മൾ ഈ ജ്യൂസ് കുടിക്കുന്ന ടൈമിൽ നമുക്കിങ്ങനെ കടിക്കാനൊക്കെ കിട്ടും. അപ്പോൾ ഇതിൽ നമ്മൾ ചേർക്കുന്ന ടൈമിൽ ആ സീഡ്സൊക്കെ എടുത്ത് മാറ്റിയിട്ട് വേണം ചേർക്കാനായിട്ട്.
ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ജ്യൂസ് കൂടി ചേർത്ത് കൊടുക്കാം. പക്ഷെ നമ്മളത് ഗ്ലാസിൻ്റെ പകുതി അളവിൽ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഈ ഒരു അളവിലാണ് ഞാനിപ്പോൾ ജ്യൂസ് ചേർത്തിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് പകുതി അളവിൽ മാത്രമാണ് ജ്യൂസ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ പകുതി അളവിൽ നമ്മൾ ചേർക്കുന്നത് സോഡയാണ്. പ്ലെയിൻ സോഡ നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടുമല്ലോ, ആ പ്ലെയിൻ സോഡയാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. ഇത്രയും മതിയാവും, നമ്മുടെ നല്ല റീഫ്രഷ്മെൻ്റ് ആയിട്ടുള്ള ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ വാട്ടർമെലൺ ഒന്ന് ജ്യൂസാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴെല്ലാം ആവശ്യമുണ്ടോ അപ്പോഴെല്ലാം ഇതുപോലെ ഒന്ന് സെർവ് ചെയ്താൽ മാത്രം മതി. നല്ല സൂപ്പർ tasty ആയിട്ടുള്ള ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. വീണ്ടും നല്ലൊരു recipe യുമായിട്ട് വരുന്നവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ചിരിച്ചുകൊണ്ടിരിക്കുക. Take care dear friends.